ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വെട്ടം ആലിശ്ശേരിയിലെ സഖാവ് പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക വായനശാല മുൻകൈയെടുത്തുകൊണ്ട് സി എം അബ്ദുറഹിമാൻ സ്മാരക മാധ്യമ അവാർഡും എം ശങ്കരൻ നമ്പൂതിരി സ്മാരക കായിക പുരസ്കാരവും പോരാ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കായിക പുരസ്കാരവും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് മാധ്യമ പുരസ്കാരവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സഖാവ് പി പി അബ്ദുള്ളക്കുട്ടി അനുസ്മരണ പരിപാടിയും ഇതോടൊപ്പം തന്നെ നടക്കുകയാണ്. സോ പി പി അബ്ദുള്ളക്കുട്ടി സഖാവിനെ സംബന്ധിച്ച് തിരൂരിലെ പത്ര ലോകത്തിന് പ്രത്യേകം പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല. തിരൂരിലെ എം എൽ എ ആയിരുന്നു, അർബൻ ബാങ്കിൻ്റെ ചെയർമാനായിരുന്നു, സി പി ഐ എമ്മിൻ്റെ മലപ്പുറം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു, ദീർഘകാലം തിരൂർ ഏരിയ സെക്രട്ടറി ആയിരുന്നു, കർഷക സംഘത്തിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ തിരൂരിലും മലപ്പുറം ജില്ലയിലും അറിയപ്പെടുന്ന രാഷ്ട്രീയ പൊതുരംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന സാന്നിധ്യമായിരുന്നു സഖാവ് പി പി അബ്ദുള്ളക്കുട്ടി. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള വായനശാലയാണിത് സംഘടിപ്പിക്കുന്നത്. സി എം അബ്ദുറഹിമാൻ സ്മാരക മാധ്യമ അവാർഡ് ഇപ്പോൾ അഞ്ചാമത്തെ തവണയാണ് നമ്മൾ നൽകുന്നത്. ദേശാഭിമാനി എക്സിക്യൂട്ടീവ് എഡിറ്ററായി സംസ്ഥാനത്തും സംസ്ഥാനത്തിൻ്റെ പുറത്തും അറിയപ്പെട്ടിരുന്ന മാധ്യമ രംഗത്തെ കുലപതി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാളാണ് സി എം അബ്ദുറഹിമാൻ. അദ്ദേഹത്തെ മാധ്യ ഇന്നുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്, അദ്ദേഹത്തിൻ്റെ പരിശീലനം കിട്ടിയ ആളുകളാണ്, അദ്ദേഹത്തെ ഗുരുതുല്യനായിട്ട് കാണുന്നവരാണ്. അപ്പോൾ സി എം അബ്ദുറഹിമാൻ്റെ പ്രവർത്തന മേഖല തിരൂരായിരുന്നില്ലെങ്കിലും തിരൂർക്കാരൻ എന്നുള്ള നിലയിൽ വെട്ടം വായനശാല മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ മാധ്യമ അവാർഡുകൾ നൽകുന്നത്. എല്ലാ വർഷവും നമ്മളിതുപോലെ മാധ്യമ അവാർഡുകൾ നൽകിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിലീന അത്തോളി മാതൃഭൂമി, ദിനേശ് വർമ്മ ദേശാഭിമാനി, സെബി മാളിയേക്കൽ ദീപിക, P V Nisar Mangalam, Sophia Bind media one എന്നിവർക്കൊക്കെ മാധ്യമ അവാർഡ് മുൻകാലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തവണ ജൂറി അതിൻ്റെ എല്ലാ തലവും പരിശോധിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് സി എം അബ്ദുറഹിമാൻ സ്മാരക പത്രമാധ്യമ അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് Deshabhimani Kozhikode bureau chief P V ജിജോയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതൽ അഞ്ച് വരെ ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിച്ച ഓൺലൈൻ തൊഴിൽ ജീവിതം ഓഫ്ലൈൻ എന്ന വാർത്താ പരമ്പരയാണ് പി വി ജിജോയെ അവാർഡിന് അർഹനാക്കിയിട്ടുള്ളത്. അതുപോലെ ഇത്തവണ ദൃശ്യ മാധ്യമ രംഗത്തുള്ള അവാർഡ് കൊടുക്കുന്നില്ല. കാരണം അതിന് നിലവാരമുള്ള എൻട്രികൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇത്തവണ ജൂറി അവാർഡ് നൽകേണ്ടതില്ല എന്ന അഭിപ്രായമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ M Sankaran Namboothiri master M Sankaran Namboothiri master ഒരു കായികാധ്യാപകനായിരുന്നു. മാത്രവുമല്ല അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ ദീർഘകാലത്തെ നേതാക്കളിൽ ഒരാളാണ്. ഈ കുട്ടികളുടെ സംഘടനയായിട്ടുള്ള കേരള ബാലസംഘത്തിൻ്റെ നേതൃത്വത്തിൽ സജീവമായിട്ട് ദീർഘകാലം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മലബാർ ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു. അങ്ങനെയൊക്കെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ശങ്കരൻ നമ്പൂതിരി മാഷുടെ നാമധേയത്തിലാണ് കായിക പ്രതിഭാ പുരസ്കാരം നൽകി വരുന്നത്. രണ്ടാമതാണിപ്പോൾ നമ്മൾ കായിക പ്രതിഭാ പുരസ്കാരം നൽകുന്നത്. ഇത്തവണ ജൂനിയർ നാഷണൽ അത്ലറ്റിക്സ് മീറ്റിൽ ഹാർഡിൽസിൽ ഗോൾഡ് മെഡൽ ജേതാവായ നാമാമുകുന്ദ ഹൈസ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിത്യ അജിയെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് അവാർഡ്. അതുപോലെ തന്നെ മാധ്യമ പുരസ്കാരം, അതും നമ്മൾ പതിനായിരം രൂപയാണ് പ്രശസ്തി പത്രവുമാണ് നൽകുന്നത്. അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന, തുടർന്ന് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകേണ്ട തിരൂരിൻ്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങാണ് എല്ലാ വർഷവും നടത്തി വരുന്ന ഈ അവാർഡ് ദാനം. ഇത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു അവാർഡ് ദാന ചടങ്ങായിട്ട് മാറിയിരിക്കുകയാണ്. ഇത്തവണ രണ്ടാം തീയതി, ജൂൺ മാസം രണ്ടാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് വെട്ടം മാലിശ്ശേരിയിൽ വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണനാണ് ഈ അവാർഡുകൾ നൽകുന്നത്. ആ ചടങ്ങിലേക്ക് ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാരെയും മാധ്യമപ്രവർത്തകരെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുകയാണ്.
മികച്ച ജോലിയും വരുമാനവും നേടാം ഒരു വർഷത്തെ പഠനത്തിലൂടെ. കഴിഞ്ഞ ഒൻപത് വർഷമായി aviation, Montessori T T C കോഴ്സുകളിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാദമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori T T C, B B A with aviation കോഴ്സുകൾ പഠിക്കാം, ജോലി നേടാം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി.
S S L C, plus two, degree കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. പ്ലസ് ടു തോറ്റവർക്ക് എഴുതിയെടുക്കാനും അവസരം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percent job assistance, campus interview, lab സൗകര്യം, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.